നമ്മൾ പണ്ട് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. നമ്മൾ അതിനുവേണ്ടി മാത്രം പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ എൺപത്തൊമ്പത് മുതലുള്ള സമസ്തയാണിപ്പോൾ നൂറാം വാർഷികം ആഘോഷിക്കണമെന്നുള്ളത് വേറൊരു രസകരമായ സംഭവമാണ്. കണക്കെങ്ങനെ കൂട്ടിയാലും ഇത് നൂറിലെത്തൂലല്ലോ. ഏതായാലും മുജാഹിദിൻ്റെ നൂറ് കഴിഞ്ഞ് പിന്നെ ജിഫ്രി തങ്ങളുടെ നൂറും കഴിഞ്ഞ് ഇബലെ നൂറ് വരാൻ പോവുകയാണ്. അപ്പം എങ്ങനെ നൂറിലെത്തി എന്നുള്ളത് ഓൽക്കും മനസ്സിലായിട്ടില്ല. അത് നമുക്ക് അതിലേക്ക് വരാം. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഒരു കാലഘട്ടത്തിൽ സമസ്തയെ നയിച്ചിരുന്ന കണ്ണിയത്തുസ്താദും ഇ കെ ഉസ്താദും അവരിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് വ്യാജ മുശാവറ ഉണ്ടാക്കിയിട്ടാണ് എ പി സമസ്തയുടെ തുടക്കം. നമ്മളന്ന് ഇവരോട് ചോദിച്ചിരുന്നു, എന്ത് കാരണത്താലാണ് ശംസുൽ ഉലമയോട് നിങ്ങൾ തെറ്റിയത്? അതിൻ്റെ കാരണം വ്യക്തമാക്കണം. എന്ത് പഴവാണ് ശറഈയായ പഴവെന്താണ്? ഒരു പഴവും വിശദീകരിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പൊ അവര് പറയുന്നത് അന്ന് ശംസുൽ ഉലമയുമായി പിളർപ്പുണ്ടായത് വലിയ അനുഗ്രഹമായി എന്നാണ്. പണ്ടൊക്കെ ദൗർഭാഗ്യരെന്നൊക്കെ പറഞ്ഞ കാലമുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വിട്ടിട്ട് ഒതുക്കുങ്ങലിൽ ഓക്കെ ഉസ്താദിൻ്റെ ഉറൂസിന് വന്നിട്ട് മറ്റേ ചങ്ങായി ഉണ്ടായിരുന്നു, എന്താ അയാളെ പേര്? ആ കൂറ്റമ്പാറ കുനിയൻ. അതിപ്പോ പിന്നെ ലോകരിട്ട പേരാണ്, നമ്മളല്ല. കാരണം ആ രാജ്യത്തെയാണല്ലോ കളിയാക്കിയത്. അപ്പം അങ്ങനെ കൂറ്റമ്പാറ എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നത് ആ പിളർപ്പൊക്കെ നന്നായി എന്നുള്ളതാണ്. നോക്കുങ്ങൾ, സ്വന്തം ഉസ്താദിനോട് തെറ്റിപ്പിരിഞ്ഞു പോന്നത് കൃത്യമായി പോയി എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് ഇവരെത്തുകയാണ്. എന്നിട്ടാണ് നമ്മളെ പോലെ ഉസ്താദിനോടുള്ള അദബ് പഠിപ്പിക്കുന്നത്. ഏതായാലും ഇന്ന് ആദ്യം അയാളെ രണ്ട് വിടൽ കേൾക്കുക, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് പറയാളെന്ന് പറഞ്ഞോട്ടെ. ആ
എൺപത്തി ഒമ്പതിൽ അനിവാര്യമായ ഒരു പിളർപ്പ് ദീനിന്റെ വിഷയത്തിൽ അള്ളാഹു തആല നല്ലൊരു പിളർപ്പുണ്ടാക്കി. അത് ദൗർഭാഗ്യകരമൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. അള്ളാഹ് ചെയ്തതിനെ പറ്റി നമ്മളെന്തിനാ അത് പറയേണ്ട കാര്യം? അതൊക്കെ ഒരു സൗഭാഗ്യകരമായിരുന്നു. അപ്പോ കേരളത്തിൽ നമ്മളിങ്ങനെ നോക്കിയാൽ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന ഒരു പന്ത് അത് കേരളത്തിനെ ഒരു ഗ്രൗണ്ട് ആക്കിയിട്ട് രണ്ടാളെ കയ്യിൽ കൊടുത്തു അള്ളാഹു തആല. ഒന്ന് ഇ കെ ഉസ്താദ് ഒരു ടീമിൽ നേതാവായി, എ പി ഉസ്താദ് ഒരു ടീമിലായി. നമ്മളൊക്കെ ഏത് ടീമിൽ കൂടി? എ പി ഉസ്താദിന്റെ ടീമിൽ കൂടി. നമ്മളെ ടീമിനെ നമ്മൾ കളിച്ചു, നമ്മൾ നന്നായിട്ട് കളിച്ചു. കളിക്കന്നെ കളിക്കന്നെ ഒരു ഗോളടിച്ചു, ഒരു ഗോളടിച്ചു, ഒരു ഗോളടിച്ചു, അങ്ങനെ ഗോളടിച്ചാണ് പോയി. കളി അറിയാത്തവര് ഉന്താനും തള്ളാനും കാല് വള്ളിച്ചിടാനൊക്കെ ഇതുപോലെ അങ്ങനെ അങ്ങനെ അതൊന്നും അങ്ങനെ തുടരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ കളിയാണ് മുന്നോട്ട് പോയി. അൽഹംദുലില്ലാ, നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ
ആ നോക്കുങ്ങൾ, അയാൾ അതിനെ വിശദീകരിച്ച് പറഞ്ഞ വാക്കുകൾ.
എൺപത്തി
അപ്പൊ ഇതൊരു കളിയാണ് അവർക്ക്. അവനവൻ്റെ ഉദരപൂരണത്തിന് വേണ്ടി ഇവർ കളിക്കാൻ ഇറങ്ങിയതാണ്. അപ്പുറത്തുള്ള ആളാരാ? ശംസുലുലമയാണ്. ശംസുലുലമയോടാണ് കളി. എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ഉഷാറായിട്ട് ഗോളടിച്ചു. സെൽഫ് ഗോൾ അടിച്ചിട്ടുണ്ടാവും, ഇങ്ങോട്ടടിച്ചിട്ടുണ്ടാവും, അങ്ങോട്ട് പോയിട്ടുണ്ടാവില്ല ഗോള്. ഒരു സാധ്യതയും ഞങ്ങൾ കാണുന്നില്ല. കാരണം അപ്പുറത്ത് ഇ കെ ഉസ്താദും കണ്ണിയത്ത് ഉസ്താദും അല്ലേ ഉള്ളത്. ഫുള്ള് ഫൗളാന്ന് പറയുന്നുണ്ട്, അത് മുഴുവൻ ഇപ്പുറത്തേക്കാരുണ്ടാകുക. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ കളിയിൽ വമ്പൻ നഷ്ടം എ പി സമസ്തക്കാണ്. കാരണം ആദർശപരമായി അവർ വട്ടപൂജ്യമാണ് എന്ന് ലോകർ മനസ്സിലാക്കിയ ഒരു സമയത്താണ് ഇയാൾ കളിൻ്റെ വർത്താനായിട്ട് വന്നിട്ടുള്ളത്. അത് ഒരു ഉറൂസിനാണ് എന്നതാണ് അതിലേറെ വലിയ കാര്യം. ഉറൂസിന് വന്നപ്പോഴും ഇയാൾക്കിതാ ഓർമ്മ. അതും ആരെ ഉറൂസ്? ബഹറുൽ ഉലൂമായ ഓക്കെ ഉസ്താദിൻ്റെ ഉറൂസ്. അതൊക്കെ ഇപ്പോൾ പൊളിഞ്ഞു പോയിന്. ഏത് പേര് വെക്കാണെങ്കിലും അതിന് ആള് വേണമെന്ന് നമ്മൾ പറഞ്ഞില്ലേ? ഇന്നലെ സുലൈമാൻ ഉസ്താദ് പറയുന്നുണ്ട്, ബഹറുൽ ഉലൂം എന്ന് ഓക്കെ ഉസ്താദിനെ ആദ്യമായി വിളിച്ചത് ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു. ആ പേരും പോയിട്ടോ അത് ശൈഖുനാൻ്റെതാണെന്നാ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് കൊണ്ടോട്ടിയിലാണ് അടുത്ത മജ്ലിസ്, അവിടെ നമുക്ക് ബാക്കി പറയാം. അത് വിശദമായി പറയേണ്ടതുണ്ട്. അപ്പോ ഇവിടെ ഏതായാലും ഓലങ്ങനെ കളിച്ച് നടക്കട്ടെ. കാര്യത്തിലിപ്പോൾ നമ്മളാണുള്ളത്, ഓല് കളിയിലാണ്. കളിയൊന്ന് പൂർണ്ണാക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. ഏതായാലും അതിൻ്റെ ഇടയ്ക്ക് കുനിയ വന്നുകൊണ്ട് അതും കൂടി ഒന്ന് പറഞ്ഞോട്ടെ. ഇതൊക്കെ ഒരു ഉറൂസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി ഒരു വിഭാഗത്തെ അവഗണിച്ച് ഇങ്ങനെയുള്ള പ്രഭാഷണമല്ലാതെ അവർക്ക് എന്താ അറിയാ? അത് മുഴുവൻ വിവാദവുമായി. അതും കൂടി ഒന്നുകൂടി ആളെന്നെ ഇടപെട്ടോട്ടെ. ആ
കോളേജുകൾ ഈ സമസ്തയുടെ നൂറാം വാർഷികം നടക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രചരണാർത്ഥമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ നടക്കുകയാണ്. നമ്മുടെയൊക്കെ സംഘടനയുടെ മെമ്പർഷിപ്പ് നടക്കുന്നു. അതേപോലെ തന്നെ കേരള യാത്ര ഇൻഷാ അള്ളാ അത് ജനുവരി ഒന്നിന് തിരുവ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് അത് തിരുവനന്തപുരത്തേക്ക് തല ഉയർത്തി പോകാനാണ് നമ്മളെ തീരുമാനം. ആ വിവരങ്ങൾ നോക്കിയിട്ടില്ലേ? ഇവിടുന്നൊക്കെ പാടെ പോയി കാസർഗോഡ് പോയിട്ട് കുനിയാനല്ല. പിന്നെ നമ്മളതെന്താണ്, അത് കാസർഗോഡ് നിന്ന് തുടങ്ങിയിട്ട് അതിന്റെ മട്ടത്തിൽ ഇങ്ങനെയാണ് പോയിട്ട് തിരുവനന്തപുരത്ത് തല ഉയർത്തി നിൽക്കാനാണ് നമ്മൾ സമ്മേളനം തീരുമാനിച്ചിട്ടുള്ളത്. നമ്മളവിടെ ഉദ്ഘാടനം ചെയ്ത് ഉദ്ഘാടനം ചെയ്ത് ഇവിടെ ചട്ടം ചാലെന്നാണ് നമ്മൾ പ്രഖ്യാപിച്ചത്. ചട്ടപ്രകാരം ചാലിൽ കൂടെ വന്നാൽ എവിടെ എത്തും? തല ഉയർത്തി തിരുവനന്തപുരത്തെത്തും. അല്ലാതെ ഇവിടുന്നൊക്കെ പാടെ ആട്ടിത്തൊളിച്ച് അവിടെ പോയി കുനിയാനല്ല. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അള്ളാഹു തആല
കണ്ണങ്ങൾ കുണിയ എന്ന് പറയുന്ന സ്ഥലത്താണ് ജിഫ്രി തങ്ങൾ സയ്യിദുൽ ഉലമ നേതൃത്വം നൽകുന്ന ആ സമസ്തയുടെ സമ്മേളനം നടക്കുന്ന ആ സ്ഥലത്തെ വെച്ച് കളിയാക്കുകയാണ്, പരിഹസിക്കുകയാണ്. നമ്മൾ ചോദിച്ചു തല ഉയർത്തിപ്പോക, അങ്ങക്ക് തല തന്നെ വേണ്ടേ, പിന്നെ എങ്ങനെ തല ഉയർത്താൻ? അതോടുകൂടി ഇത് പുറത്തിട്ട ദേഷ്യം ഫുള്ള് നമ്മളോടാ. പറഞ്ഞ പോലക്ക് പ്രശ്നമൊന്നുമില്ല, കാരണം മറുപടി വന്നുകൊണ്ടേയിരിക്കുകയാണ്. സമ്മേളന നഗരിയിൽ പോലും ഇയാൾക്ക് മറുപടിയാ കിട്ടണ്.
ആ അതിൻ്റെ ഒരു സാമ്പിളും കൂടി വെച്ച് കൊടുക്കും, മറുപടിയുടെ ഒരു സാമ്പിൾ. ആ
തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ജനങ്ങൾ കാത്തിരിക്കാണ്, ആ ഫെബ്രുവരി നാകാൻ വേണ്ടി, നാവട്ടെ ആവട്ടെ കാത്തിരിക്കാണ്. ജനങ്ങൾ മൊത്തം കാസർഗോഡ് കുനിയൽ വന്ന് അള്ളാഹുവിന് വേണ്ടി കുനിയാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മളെ കണ്ടത്. വലിയ സന്തോഷം.
സമസ്തക്ക് വേണ്ടി കുനിയുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല, ആ,
ഒരു കുഴപ്പമില്ല. ആ അതെ, അറഫയിൽ വന്നാലും ലക്ഷക്കണക്കിന് ആളുകൾ വന്നാൽ കുനിയാൻ ചെയ്യാം, അല്ല ആരിങ്ങനെ അഹങ്കാരത്തിൽ നിൽക്കാറില്ല.
ആ.
അപ്പൊ കുനിയാനാണ് എല്ലാവരും ഇങ്ങോട്ട് വരുന്നത്. അള്ളാഹുവിന്റെ മുമ്പിൽ ഈ കിട്ടിയ നിഅമത്തിന് വേണ്ടി.
ആ ഇനിപ്പോലെ രണ്ടാൾ കൂടി ആയിക്കോട്ടെ. അതല്ലേ ഇപ്പൊ ഉണ്ടായത്? ഒരു ഉറൂസ് നടത്തിയിട്ട് ഇപ്പൊ അതാ ഉണ്ടായത്. കുനിയനോ നിവർന്ന് നടക്കണോ എന്നുള്ളതാണ് തർക്കം. വിഷയത്തിലേടയും ബലൊന്നുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശംസുൽ ഉലമ പഠിപ്പിച്ച ഒരു സത്യമായ വഴി, ഒരു നേർവഴി, കണ്ണിയത്തുസ്താദ് പഠിപ്പിച്ച, കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ പഠിപ്പിച്ച, അതുപോലെയുള്ള ഉലമാ പഠിപ്പിച്ച ഒരു മഹത്തായ വഴി, ആ വഴിയിൽ നിന്ന് മാറിപ്പോയിട്ട് ഗ്രൗണ്ടിൽ പന്തുമായിട്ട് നടക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ എത്ര വലിയ അവഹേളനമാണ് ഈ ഹക്കായ വഴിയോട് അവർ നടത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.